ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളില്ലാതെ നിങ്ങളുടെ പേഴ്സൺ ഹാപ്പി ആണോ എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ പിണങ്ങി കഴിയുന്നവരായിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് അധികം നാളുകളായിട്ട് അകന്ന് നിൽക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ബ്രേക്കപ്പ് ആയിട്ടുണ്ടാവാം, അതുമല്ലെങ്കിൽ തീർത്തും നോ കോണ്ടാക്റ്റിലായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ഈ ഒരു സാഹചര്യത്തിൽ ഹാപ്പി ആയിട്ടിരിക്കുകയാണോ, അല്ലെങ്കിൽ നിങ്ങളില്ലാതെ അവർക്ക് സന്തോഷത്തോടെ ഇരിക്കാൻ കഴിയുന്നുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങളിത് എപ്പോൾ കണ്ടു കഴിഞ്ഞാലും അപ്പം മുതൽ ഇത് വാലിഡ് ആയിരിക്കും. ഇവിടെ വരുന്ന ആ ഒരു എനർജി നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റേതാണെങ്കിൽ മാത്രം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം സ്വീകരിക്കുക, അല്ലാത്തത് ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാതെ വിട്ടുകളയുക. ഇവിടെ നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള ആ ഒരു മൊമെന്റ്സ് അല്ലെങ്കിൽ അവരുടെ ഒരു ഹാപ്പി ആയിട്ടുള്ള ഇമേജ് എല്ലാം മനസ്സിലേക്ക് കൊണ്ടുവന്ന് റീഡിങ്ങുമായിട്ട് കണക്റ്റഡ് ആവുക. Okay, Wheel of Fortune, King of Swords, the Chariot, Three of Pentacles, Two of Swords, the Empress, the Moon, Knight of Cups. ഇനി നമുക്ക് ഈ ഒരു ഡെക്കിൽ നിന്നുകൂടി നോക്കാം.
ഓൾറെഡി രണ്ട് കാർഡ്സ് ഇവിടെ വീണിട്ടുണ്ട്, അതുകൂടി നമുക്ക് കൺസിഡർ ചെയ്യാം. The Tower, Knight of Cups, Seven of Swords, Ten of Cups, Seven of Cups, Eight of Cups, Page of Wands and bottom Five of Cups. അപ്പോൾ ഇവിടെ മൊത്തം നമുക്ക് കപ്സ് ആണ് ഈ സെക്കൻഡ് ഡെക്കിൽ കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് ഇതാണ്. അപ്പോൾ ചില ലൈറ്റ് ഇഷ്യൂസ് വന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോയ്ക്ക് പകരം വോയിസ് ഓവറായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇവിടെ നമ്മളുടെ ആ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമ്മൾക്ക് അറിയാനായിട്ട് നമ്മൾ ആഗ്രഹിച്ചത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളില്ലാതെ തന്നെ നിങ്ങളുടെ ആ സാന്നിധ്യത്തിൽ അവരെങ്ങനെയാണ്, ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളവരെ ഓർക്കുന്നുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ അറിയാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ഫസ്റ്റായിട്ട് കിട്ടിയിരിക്കുന്ന കാർഡെന്ന് പറയുന്നത് വീൽ ഓഫ് ഫോർച്യൂൺ കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ അവരുടെ ആ ഒരു കാർമിക് സൈക്കിളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അവരവരുടെ കർമാസ് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടൈം പീരീഡാണ് ഇതെന്നുള്ളത് പറയാം. ചിലപ്പോൾ അവർ ആ ഒരു വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ ഏറ്റവും ബോട്ടം ആയിരിക്കാം, ഏറ്റവും താഴെയായിരിക്കാം. അതായത് കുറച്ച് അധികം കാര്യങ്ങൾ അവർ ലൈഫിൽ ഈ ഒരു സാഹചര്യത്തിൽ മനസ്സിലാക്കുന്നു, അതിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ഞാൻ ആദ്യമേ തന്നെ എൻ്റെ ഒരു ഓവറോളായിട്ടുള്ള കാര്യം പറയാം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ചിലർ ഭയങ്കര അക്ഷമരായിട്ട് എന്താണ് പറയുന്നതെന്ന് അറിയാനായിട്ട് ആദ്യമേ തന്നെ പോയി ലാസ്റ്റ് ഭാഗം കേൾക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് രണ്ട് ഡെക്കിൽ നിന്നും ഒരേപോലെ വന്നിരിക്കുന്ന ഒരു കാർഡാണ് നൈറ്റ് ഓഫ് കപ്സ് എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ എവിടെയാണെന്നുണ്ടെങ്കിലും ഇതിനകത്ത് വന്നിരിക്കുന്ന ആ ഒരു പേഴ്സൻ്റെ എനർജി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരാൻ അത്യധികം ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അവർക്കൊരു എന്താ പറയുക, നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് പൂർവാധികം ശക്തമായിട്ട് വളരെ ഒരു ഒരു പാഷനോടെ ഒരു അഭിനിവേശത്തോടെ വീണ്ടും തുടങ്ങാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നു എന്നുള്ളത് തന്നെ നമുക്ക് കൺഫേം ആയിട്ട് പറയാം. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന ഒരു സമയത്ത് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പാർട്ട്ണറിന് ഒരുപാട് സപ്പോർട്ട്, അല്ലെങ്കിൽ ഒരു സ്നേഹം, അല്ലെങ്കിൽ എന്താ പറയുക, നമുക്കൊരു മദർലി ഫീലിംഗ് എന്നൊക്കെ പറയുന്ന പോലെ അത്രയധികം കൈവെള്ളയിൽ വെച്ച് കൊണ്ടു നടന്നിട്ടുണ്ടാവാം. അതായത് അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യത്തിനും നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊടുത്തിട്ടുണ്ടാവാം. നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലാ രീതിയിലും അവരെ സഹായിച്ചിട്ടുണ്ടാവാം. അവർക്ക് വേണ്ട അഡ്വൈസസ് കൊടുത്തിട്ടുണ്ടാവാം. അങ്ങനെയുള്ളൊരു റിലേഷൻഷിപ്പിൽ നിന്നാണ് ഇവർ പോയിട്ടുള്ളത്. തീർച്ചയായിട്ടും തേർഡ് പാർട്ടി മൂലം തന്നെയാണ് പോയിട്ടുള്ളത്. നമുക്കിവിടെ ആ ഒരു മൂൺ കാർഡും ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു എന്താ പറയുന്നത്, ആ ഒരു മൂൺ കാർഡിൽ നമ്മൾ കാണുന്ന പോലെ ആ ഒരു മൂന്നാമതായിട്ട് നമ്മൾ ആ വാട്ടറിൽ നിന്ന് വരുന്ന ആ ഒരു സ്കോർപ്പിയോണിൻ്റെ എനർജിയില്ലേ, അതേപോലെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരേ ദിശയിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന നന്നായി പോയിക്കൊണ്ടിരുന്ന ആ രണ്ട് പേരുടെ ഇടയിലേക്ക് വന്ന മൂന്നാമത്തെ വ്യക്തി, ആ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യമാണ് തീർത്തും നിങ്ങളെ അകറ്റിക്കളഞ്ഞത് എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് പറയുന്നത്. പക്ഷേ ആ ഒരു സമയത്ത് നിങ്ങൾ ഇത്രയധികം സപ്പോർട്ടോ അല്ലെങ്കിൽ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടും ചിലപ്പോൾ അവരനുഭവിക്കേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളും അതുപോലെ തന്നെ അനുഭവിക്കേണ്ടതായിട്ടുള്ള ആ ഒരു കാർമിക് സൈക്കിളിൻ്റെയൊക്കെ ഭാഗമായിട്ടാവാം അവർ തീർച്ചയായിട്ടും ആ ഒരു സമയത്ത് വളരെയധികം ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് കൺഫ്യൂസ്ഡായി അവർ ആ ഒരുപാട് ചോയ്സസ് ഏതാണ് എന്നുള്ളത് നോക്കി പോയിട്ടുള്ള വ്യക്തികൾ തന്നെയാണ്. അതിലേതാണ് ബെറ്റർ എന്നറിയാനായിട്ട് ആ ഒരു മൂന്നാമത്തെ സാഹചര്യം അല്ലെങ്കിൽ ആ മൂന്നാമതൊരു വ്യക്തിയാണ് എനിക്ക് ഏറ്റവും നല്ലത് എന്ന് വിചാരിച്ച് ആ ഒരു സിറ്റുവേഷനിലേക്ക് മറ്റൊരാളുടെ അഡ്വൈസ് കേട്ട് നിങ്ങളിൽ നിന്ന് പോയിട്ടുള്ള വ്യക്തി തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളിലേക്ക് വരാനായിട്ട് വളരെയധികം ആഗ്രഹമുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു നോ കോണ്ടാക്റ്റിലുള്ള വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളോട് വളരെയധികം ലെസ് കോണ്ടാക്റ്റ് ഉള്ളവരായിരിക്കും, നിങ്ങളെ പാടെ അവഗണിച്ച് പോയിട്ടുള്ള ഒരു വ്യക്തിത്വങ്ങളായിരിക്കാം ഇതിനകത്തുണ്ടാവുക. പക്ഷേ ഇതിവിടെ നിങ്ങളെ തീർത്തും ഒരു ചീറ്റ് ചെയ്ത് പോയിട്ടുള്ള വ്യക്തികൾ തന്നെയാണിവർ. ഇവിടെ നമുക്ക് വന്നിരിക്കുന്ന ആ ഒരു സെവൻ ഓഫ് സോഡ്സിൻ്റെ എനർജി പോലും പറയുന്നത് അതാണ്. അതായത് വളരെ അധികം സൈലൻ്റായിട്ട് നിങ്ങൾക്കൊരു പ്രത്യേകിച്ച് ആൻസേഴ്സ് ഒന്നും തരാതെ ഒരു സഡൻ ഡിസ്ട്രക്ഷനായിട്ട് നിങ്ങളിൽ നിന്ന് എന്തോ അപഹരിച്ചുകൊണ്ട് പോയി. അല്ലെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ ഒരു ഇമോഷൻസ് ആയിരിക്കാം, മാനസികമായിട്ടുള്ള ആ ഒരു എന്താ പറയുക നിങ്ങളുടെ വിശ്വാസമായിരിക്കാം അവർ ആ മോഷ്ടിച്ചുകൊണ്ട് പോയത്, അല്ലാന്നുണ്ടെങ്കിൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യമായിരിക്കാം. അപ്പോൾ ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും നിങ്ങളോട് ഒരക്ഷരം പോലും പറയാതെ, നിങ്ങൾക്കൊരു കൃത്യമായ റിപ്ലൈ തരാതെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് വളരെ സൈലൻ്റായിട്ട് എൻ്റെ പേരിലൊരു കുറ്റവും വരരുത് എന്നുള്ള രീതിയിൽ തീർത്തും ഒഴിഞ്ഞു മാറിപ്പോയിട്ടുള്ള വ്യക്തികളാണിവർ. അപ്പോൾ ഞാനിവിടെ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇവർ ആ അവരുടെ ഒരു എന്താ പറയുക ആ ഒരു കർമ്മ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. അതായത് കാര്യങ്ങൾ റിയലൈസ് ചെയ്ത് മനസ്സിലാക്കിക്കുന്നൊരു സമയമാണ് യൂണിവേഴ്സ് അവരെ. അതായത് നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും അല്ലെങ്കിൽ നമ്മളൊരു ചതി വഞ്ചന ഏത് മനുഷ്യനാണെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളത് നമ്മളുടെ ലൈഫിൽ ഒരിക്കലെങ്കിലും തിരിച്ചനുഭവിക്കും. പക്ഷെ ചിലവരനുഭവിക്കുന്ന ആ ഒരു എന്താ പറയുക കാലാവധി വളരെ കൂടുതലായിരിക്കും. എപ്പോഴും അവരുടെ ലൈഫിലേക്ക് അതവർക്ക് ചിലപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമായിരിക്കാം വന്നു ചേരുക. പക്ഷേ ഇവിടെ ഈ ഒരു പേഴ്സണെ ഇപ്പോൾ ഇവരത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അസാന്നിധ്യത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കമ്മ്യൂണിക്കേഷനോ അല്ലെങ്കിൽ ആ ഒരു കോണ്ടാക്റ്റോ ഒന്നും ഇല്ലാതെ തീർത്തും മാനസികമായിട്ട് വിഷമം അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ വല്ലാതെ ഇവർ മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. നമുക്ക് അറിയാം ഓൾറെഡി ആ ഒരു ടെൻ ഓഫ് കപ്സ് അത്രയധികം ഒരു എന്താ പറയുക, ജെല്ലായിട്ടിരുന്ന രണ്ട് വ്യക്തികളാണ് നിങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു സിറ്റുവേഷനിൽ നിന്നാണ് ഇവർ ഒരുപാട് ചോയ്സസ് അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടുന്ന ഒരു കാര്യങ്ങൾ കണ്ടപ്പോൾ അതിൻ്റെ പേരിൽ നിങ്ങളെ ഉപേക്ഷിച്ച്, ഇപ്പോൾ നമുക്കിവിടെ തന്നെ ആ സെവൻ ഓഫ് കപ്സ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം എല്ലാം അവിടെ ഉണ്ട്. അതിലേതായിരിക്കും എനിക്ക് പറ്റിയത് അല്ലെങ്കിൽ ഏതിലാണ് എനിക്ക് ഭാഗ്യം എന്ന് വിചാരിച്ച് കണ്ണടച്ച് ചൂസ് ചെയ്യുകയാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ മറ്റൊരു വഴി തേടി പോയിട്ടുള്ള വ്യക്തികളാണ്. പക്ഷേ ഇപ്പോൾ ഇവർ ആ ചൂസ് ചെയ്ത ആ കപ്പ് ഇവർ ഏത് വഴിയാണോ തിരഞ്ഞെടുത്തത്, നിങ്ങളെ ഉപേക്ഷിച്ച് ഇവർ തിരഞ്ഞെടുത്തത് ഏത് വഴിയാണെങ്കിലും അത് ഉപേക്ഷിക്കാനായിട്ട് ഇവരിപ്പോൾ തയ്യാറാണ്. അതാണ് നെക്സ്റ്റ് തന്നെ വന്നിരിക്കുന്ന എയ്റ്റ് ഓഫ് കപ്സിൻ്റെ എനർജി. അപ്പോൾ തീർച്ചയായിട്ടും അതിലുള്ള അവസാനത്തെ ആ ഒരു കപ്പാണ്, എട്ടാമത്തെ കപ്പാണ് അവരതും ആ ഒരു പുഴയിൽ ഉപേക്ഷിച്ച് നടന്നു പോകുന്ന പോലെയുള്ള ആ ഒരു ഇമേജ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് നിങ്ങളെ വേണ്ടാന്ന് വെച്ചിട്ട് അവർ കണ്ണടച്ച് തിരഞ്ഞെടുത്ത് ആ ഒരു വഴിയിലൂടെ അവർ പോയി. പക്ഷെ അവർക്ക് ഇപ്പം മനസ്സിലായി അത് ശരിയല്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു വഴി ഇവർ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കാനായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. നമുക്ക് ഓൾറെഡി ആ ഒരു എന്താ പറയുക, കിങ് ഓഫ് സോഡ്സ്, ചാരിയറ്റ്, അത് എല്ലാ ഇതൊക്കെ പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ സംഭവിച്ച കാര്യങ്ങൾ അതിന് വീണ്ടും ഒരു ഫ്രഷ് സ്റ്റാർട്ട് തുടങ്ങാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ഒന്ന് നന്നായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട്, അതായത് സംഭവിച്ചു പോയ തെറ്റുകൾ പറഞ്ഞ് തിരുത്താനും ആ നിങ്ങളിലേക്ക് പെട്ടെന്ന് വരാനായിട്ടുള്ള ആ ഒരു എനർജിയാണ് ഇവർ ആഗ്രഹിക്കുന്നത്. എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തണം എന്നുള്ളൊരു എനർജിയിൽ തന്നെയാണ് ഇവർ പല സമയത്തും ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മളിവിടെ ആ കാണുന്ന മൂൺ കാർഡ് പോലെ അത്രയധികം മിസ്റ്ററീസ് ഉള്ള അല്ലെങ്കിൽ ഒരുപാട് ടെൻഷൻസ്, ഭയം, ആങ്സൈറ്റി ഇതൊക്കെ ഉണ്ടായിരുന്ന ആ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് അവർക്ക് എത്രയും വേഗം ഒരു റിലീഫ് വേണം എന്നുള്ളത് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് എത്രയും വേഗം നിങ്ങൾ കൊടുത്തിരുന്ന ആ ഒരു സ്നേഹവും കരുതലിലേക്കും തിരിച്ചു വരാനായിട്ടാണ് ഇവർ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആ നൈറ്റ് ഓഫ് കപ്സ് ഞാൻ പറഞ്ഞില്ലേ, രണ്ട് ഡെക്സിലും വന്നിരിക്കുന്നത് പോലും അവരൊരു സ്റ്റേബിളായിട്ടുള്ള, അതായത് അത്രയും പാഷനേറ്റ് ആയിട്ട് ലവബിളായിട്ടുള്ള ഒരു തുടക്കം നിങ്ങളുമായിട്ട് തുടങ്ങണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ അവർ നിങ്ങളുമായിട്ടുള്ള ആ ഒരു പുതിയ തുടക്കം ഒരുപാട് ആഗ്രഹിക്കുന്നത് പോലെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം, ഡ്രീം ചെയ്യുന്നുണ്ടാവാം, അതുപോലെ തന്നെ നന്നായി പ്രാർത്ഥിക്കുന്നുണ്ടാവാം നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ, അല്ലെങ്കിൽ തിരിച്ചു വരുമ്പോൾ സ്വീകരിക്കാനുള്ളൊരു മനസ്സ് നിങ്ങൾക്കുണ്ടാവാനായിട്ടും അവർ പ്രാർത്ഥിക്കുന്നുണ്ടാവാം. അപ്പോൾ ഇവിടെ നമ്മൾക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അസാന്നിധ്യം അല്ലെങ്കിൽ നിങ്ങളില്ലാത്ത ഒരു സാഹചര്യം ഇപ്പോൾ കറൻ്റ്ലി ഈ വ്യക്തിനെ വളരെയധികം വേദനിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങളിൽ നിന്ന് പോകുന്ന ആ ഒരു സമയത്തൊക്കെ ഇവർ വളരെയധികം ഹാപ്പി ആയിരുന്നിരിക്കാം, അല്ലെങ്കിൽ പുതിയ ആ ഒരു സിറ്റുവേഷനായിട്ട് ജെല്ലാവാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടാവാം, എല്ലാം ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ ഇവർ തീർത്തും നിരാശരാണ്. നിങ്ങളുടെ ആ ഒരു കെയർ എന്തായിരുന്നു, നിങ്ങളവർക്ക് കൊടുത്തിരുന്ന സപ്പോർട്ട് എന്തായിരുന്നു എന്നുള്ളതെല്ലാം ഇവർ മനസ്സിലാക്കുന്നുണ്ട്. ഇവർ അതിന് വേണ്ടിയിട്ട് എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ബോട്ടം വന്നിരിക്കുന്നതും ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി വളരെയധികം ഡിസപ്പോയിൻറ്റഡ് ആണ്, അല്ലെങ്കിൽ വിഷമിക്കുന്ന ഒരു മാനസ് മാനസികാവസ്ഥയിലാണുള്ളത്. അതുപോലെ തന്നെ അവരുടെ തെറ്റുകളിൽ നിന്ന് അവർ പാഠം ഉൾക്കൊണ്ട് പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവർക്ക് അവരുടെ തെറ്റ് മനസ്സിലാവുന്നുണ്ടെന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ പറഞ്ഞു തരുന്നത്.
ഒരു പക്ഷേ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഈ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ നിങ്ങളെ ചതിച്ച്, തീർച്ചയായിട്ടും ഇവിടെ വല്ലാതെ ഒരു ആ ബിട്രയൽ ഫീലിംഗ് നമുക്കിവിടെ കാണുന്നുണ്ട്. അപ്പം നിങ്ങളെ അങ്ങനെ ഒരു ചതിയിൽ പെടുത്തി പെട്ടെന്ന് ഈ ഒരു റിലേഷൻഷിപ്പ് അവസാനിപ്പിച്ച് പോയിട്ട് ഒരുപാട് നാളുകളായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ കുറച്ച് മാസങ്ങളായിട്ടുണ്ടാവാം. അപ്പോൾ ചിലപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് അധികം ആൾക്കാർ ഇതിൽ നിന്ന് പതിയെ മൈൻഡ് മാറാൻ ശ്രമിച്ചിട്ടുണ്ടാവാം. ചിലവരിപ്പോഴും ഇതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ആയിട്ടിരിക്കുന്നുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ചതിച്ചു പോയിട്ട് ഇപ്പോൾ അവർ സന്തോഷത്തിലല്ല. അവർ നിങ്ങളെ ഓർക്കുന്നുണ്ട്, മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് മാത്രമല്ല, നിങ്ങളിലേക്ക് വരാനായിട്ട് വളരെയധികം ശ്രമിക്കുന്നുണ്ട്. അവരുടെ മനസ്സ് അത്രയധികം മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, അവർ ഡ്രീം ചെയ്യുന്നുണ്ടെന്നുള്ളത് തന്നെയാണ്. അതായത് ചില കേസസിൽ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു പേഴ്സണ് ഒരു കുറ്റബോധം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ അവർ പക്ഷെ അവർ വരാൻ ശ്രമിക്കുന്നുണ്ടാവില്ല, ആ ഒരു സിറ്റുവേഷനിൽ തന്നെ പെട്ടുപോയിട്ടുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ അവരിങ്ങോട്ട് വരട്ടെ എന്ന് വിചാരിച്ചിരിക്കുന്നുണ്ടാവും. അങ്ങനെ പല ഇതും നമുക്ക് വരാറുണ്ട്. പക്ഷേ ഇവിടെ ഈ ഒരു പേഴ്സൺ അവർ ചെയ്തു പോയ തെറ്റുകൾ മനസ്സിലാവുന്നുണ്ട്, അവർക്കതിൻ്റെ ഒരു കുറ്റബോധമുണ്ട്. അതേപോലെ തന്നെ അവർ എന്താ പറയുന്നത്, ഒരു പാഠം ഉൾക്കൊള്ളുന്നുണ്ട്. അവർക്ക് കിട്ടിയ എക്സ്പീരിയൻസസ് എന്താണ് എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്കൊരു ശക്തമായിട്ടുള്ളൊരു തിരിച്ച് വരവ് തന്നെ നടത്തണം. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും പൂർവാധികം ഭംഗിയോട് ആയിട്ട് റീസ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളതും ഇവരാഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് കൺഫർമേഷനായിട്ട് നോക്കാം. അപ്പോൾ നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് December month, letter B, Trivandrum, Aries, November month, Aquarius, September month, Kollam, letter O, April month, number fourteen, Kozhikode, Pisces, number fifteen, letter K, January month, number twenty three, number one, letter P, number thirty, Ernakulam, letter I, letter H and letter L.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുമായിട്ട് ഇത് റെസണേറ്റ് ചെയ്യുന്നുണ്ടോ, നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടോ, ക്ലൂസ് നിങ്ങളുമായിട്ട് റെസണേറ്റ് ചെയ്യുന്നുണ്ടോ എന്നെല്ലാം കമൻസിൽ എഴുതി അറിയിക്കുക. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട് ഇഷ്ടം പോലെ, ഇല്ലയെന്നല്ല. പക്ഷേ അവർക്കതിൽ കുറ്റബോധമുള്ള വ്യക്തികളെയാണ് നമുക്കിവിടെ കാണുന്നത്. നിങ്ങളെക്കുറിച്ച് ഓർക്കുന്ന,
നിങ്ങളെ മിസ് ചെയ്യുന്ന, നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ ചിലപ്പോൾ എത്രയും വേഗം ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് എത്തിയേക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. കാരണം അവർ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് കഴിഞ്ഞു, അല്ലെങ്കിൽ മൂവ് ഓൺ ആവാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ള വ്യക്തികൾ തന്നെയാണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മറ്റൊരു റീഡിങ്ങുമായിട്ട് നാളെ വീണ്ടും കാണാം.